ഇതെൻ്റെ ഡ്രോയിങ് ബുക്കാണ് കേട്ടോ. ചില ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ വരയ്ക്കും. കൂടുതൽ പിക്ചറുകൾ ഞാൻ വരച്ചിരിക്കുന്നത് ഗർഭിണിയായിരിക്കുമ്പോഴാണ്. ആ സമയത്ത് നമുക്ക് ഒരുപാട് സമയവും ഉണ്ടാവുമല്ലോ, വെറുതെ ഇരിക്കുകയല്ലേ. അപ്പം എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് വേണ്ടേന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നതാണ് ഇതൊക്കെ. പിന്നെ അത്ര നന്നായി ഒന്നും വരയ്ക്കാൻ എനിക്കറിയില്ല. കൂടുതലും ഈ പൂക്കളും കിളികളൊക്കെ തന്നെയാണ് ഞാൻ കൂടുതലും വരയ്ക്കാറുള്ളത്. പിന്നെ എനിക്ക് സന്തോഷം ഉണ്ടാവുന്ന കാര്യങ്ങൾ ഇടയ്ക്ക് നമ്മൾ ചെയ്യുന്നത് നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ ഞാനൊരു ദിവസം ഒരു ട്രൈ ചെയ്തതാണ് എൻ്റെ അനിയത്തിയുടെ പടം. അനിയത്തിയുടെ ഫേസ് വരയ്ക്കാനാണ് ഞാൻ ആദ്യമായിട്ട് ശ്രമിച്ചത്. അതത്ര ക്ലിയർ ആയില്ലെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ആയി, ഫേസ് വരയ്ക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ നെക്സ്റ്റ് ട്രൈ ചെയ്തൊരു പടമാണ് ഇത്, എൻ്റെ ഹസ്ബൻഡിൻ്റെ. ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നു ഞങ്ങളുടെ വിവാഹം. അതിന് മുമ്പ് എൻഗേജ്മെൻറ്റിന് എടുത്ത ഫോട്ടോയാണിത്. അതിലത്തെ പടമാണിത്. ഇപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചായയിലൊക്കെ ഒരുപാട് വ്യത്യാസം ഉണ്ടെങ്കിലും ഈ പടമാണ് ഞാൻ വരച്ചത്. അപ്പോൾ ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഫോട്ടോ തന്നെ ഫ്രെയിമാക്കിയിട്ട് കൊടുക്കാമല്ലോ എന്ന്. അങ്ങനെ ഞാനിത് കടയിലൊക്കെ കൊടുത്ത് ഫ്രെയിമൊക്കെ ആക്കി സംഭവം സെറ്റാക്കി പൊതിഞ്ഞ് എല്ലാം റെഡിയാക്കി. പക്ഷേ ഇത്രയൊക്കെ ചെയ്ത ഞാൻ വേറൊരു കാര്യം ചെയ്തു. ഈ സംഭവം ഗിഫ്റ്റായി കൊടുക്കുമ്പോൾ മാത്രം വീഡിയോ എടുക്കാൻ മറന്നുപോയി. സംഭവം കയ്യിൽ കിട്ടിയപ്പോൾ ഹസ്ബൻഡ് നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് ഞങ്ങളുടെ വിവാഹ വാർഷികം മാത്രമല്ല, ഞങ്ങളുടെ മകൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. ഈ വർഷം അത് ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇരട്ടി സന്തോഷമായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങളെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ചെറിയ രീതിയിൽ ഞങ്ങൾ അത് ആഘോഷിച്ചു. പിന്നെ ഈ ഗിഫ്റ്റ് കൊടുത്തപ്പോൾ ആൾക്ക് ഒരുപാട് സന്തോഷമായി. അതിനേക്കാൾ കൂടുതൽ സന്തോഷം എനിക്കായിരുന്നു. കാരണം ഈ ഗിഫ്റ്റിന് പകരം എനിക്ക് കിട്ടിയത് അടിപൊളി ഒരു ഫോണായിരുന്നു കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.